ഹലോ, എൻ്റെ പേര് നിതിൻ. ഞാൻ EVM Skoda work ചെയ്യുന്നു. ഇത് സ്കോഡയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ കൈലാക്കാണ്. സോ നമുക്കിത് 9,62,000 മുതൽ ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് 1 litre TSI എഞ്ചിനായിട്ടാണ് വരുന്നത്. ടെർബോ ചാർജ് എഞ്ചിനാണ്. 116 PS പവറും ഉണ്ട്. 176 newton meter torque ഉണ്ട് വണ്ടിക്കകത്ത്. ഇത് സ്കോഡയുടെ വണ്ടി ആയതുകൊണ്ട് തന്നെ സ്കോഡയുടെ എല്ലാ 25 സേഫ്റ്റി ഫീച്ചേഴ്സും വണ്ടിക്കകത്തുണ്ട്. നമ്മുടെ മൾട്ടി കൊളീഷൻ ബ്രേക്കിംഗ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പാനിക് സിറ്റുവേഷനിൽ ബ്രേക്കിന് ഒരു ആക്സിലേറ്റർ പ്രസ് ചെയ്യാന്ന് വിചാരിച്ചു, ആ സമയത്ത് വണ്ടി ഒരു കൊളീഷൻ കഴിഞ്ഞ് അടുത്ത കൊളീഷനിലേക്ക് പോകും. പക്ഷേ മൾട്ടി കൊളീഷൻ ബ്രേക്കിംഗ് ഉള്ളതിന്റെ പേരിൽ വണ്ടി ഒരു ക്രാഷ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് അതിന്റെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് ഇഞ്ചിൻ ഓഫ് ചെയ്യും. പിന്നെ ഡ്രൈവർ ഇഞ്ചിൻ ഓൺ ചെയ്യാതെ വണ്ടി ഓൺ ആവില്ല. പിന്നെ അടുത്ത നമ്മുടെ ഒരു സേഫ്റ്റി ഫീച്ചർ ആണ് വണ്ടിയുടെ റോൾ ഓവർ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. ഒരു ഈ സെഗ്മെന്റിലുള്ള ഒരു SUVയിലും അത് വരുന്നില്ല. അതെങ്ങനെ വർക്ക് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ഒരു വീല് പൊങ്ങുന്നതായിട്ട് ഡിറ്റക്ട് ചെയ്യുക. SUV ആണല്ലോ, സെന്റർ ഓഫ് മാസ് മേളിലാണ്. അപ്പൊ അത് ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി അതിനെ തിരിച്ച് തറയിലേക്ക് എത്തിക്കും. അത് ബ്രേക്കിങ്ങിലോ ഇഞ്ചിൻ സ്പീഡ് കുറച്ചോ എങ്ങനെയായിരിക്കും. പിന്നെ നമ്മുടെ XDS XDS plus എന്ന് പറയുന്ന ഫീച്ചർ ഉണ്ട്. അത് എല്ലാ വണ്ടിക്കും കോമൺ ആണ്. എങ്ങനെയാ വെച്ചാൽ നമ്മളിപ്പോ കോർണർ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു യൂടേൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ ട്രാക്ടർ ഒക്കെ തിരിയുന്ന പോലെ ഈ അകത്തെ ഇന്നർ ടു വീൽസ് അതിന്റെ സ്പീഡ് കുറച്ചിട്ട് വെളിയിലത്തെ രണ്ട് വീലിന്റെ സ്പീഡ് കൂട്ടും. പിന്നെ സ്റ്റിയറിംഗ് ഇൻപുട്ട് കൂടെ ആകുമ്പോൾ വണ്ടി പെട്ടെന്ന് തിരിഞ്ഞു വരും. അപ്പൊ നമുക്ക് യു ടേൺ എടുക്കാനോ എല്ലാത്തിനും ഈസി ആയിരിക്കും. പിന്നെ നമുക്ക് വണ്ടി ഹിൽ ഹോൾഡ് ഫംഗ്ഷൻ വരുന്നുണ്ട്. നമ്മുടെ ഹിൽ ഹോൾഡ് വരുന്നത് വെച്ചാൽ എത്ര സ്റ്റീപ്പ് ആംഗിൾ ആണെങ്കിലും വണ്ടി ഇവിടെ ഹോൾഡ് ചെയ്യും. 3 സെക്കൻഡ് കഴിഞ്ഞ് 4 വരെ വെച്ചുകൊണ്ടാണെങ്കിൽ പോലും വണ്ടി മുന്നോട്ടേ പോകുള്ളൂ, ഒരിക്കലും പുറകോട്ട് വരില്ല. പിന്നെ ഈ വണ്ടിക്ക് ബ്രേക്ക് ഡിസ്ക് വൈപ്പ് വരുന്നുണ്ട്. അതെങ്ങനെ വർക്ക് ചെയ്യുക വെച്ചാൽ വണ്ടിയുടെ വൈപ്പേഴ്സ് ഓൺ ആവുന്ന സമയത്ത് മഴയത്ത് ഡിസ്പാഡ്സ് വണ്ടിയുടെ ബ്രേക്ക് ഡിസ്കുമായിട്ട് തൊട്ടടുത്ത് വന്നിരിക്കും. എന്നിട്ട് അത് വെള്ളത്തിന് കയറാൻ ഗ്യാപ്പ് കൊടുക്കില്ല. അപ്പൊ ഇങ്ങനെ വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ബ്രേക്കിംഗ് മഴയുള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും സെയിം ആയിരിക്കും. പിന്നെ ബാക്കിയുള്ള കോമൺ സേഫ്റ്റി ഫീച്ചേഴ്സ് ഞാൻ പറയുന്നില്ല, ഈ വണ്ടിക്ക് ഉള്ളത് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ നമ്മുടെ ABS stability control അതൊക്കെ ഇപ്പൊ എല്ലാ വണ്ടിക്കും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബ്രേക്കിനുള്ള വേറെ ടെക്നോളജി എന്താണെന്ന് വെച്ചാൽ ബ്രേക്ക് ഫോഴ്സ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നൊരു ടെക്നോളജി ഉണ്ട്. നമ്മളിപ്പോ ഒരു ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഒരു വീലിന് ചരലിലാണ്, ലൂസ് സർഫേസിലാണ്, ആ വീലിന് ബ്രേക്ക് ഇല്ല, ബാക്കിയുള്ള എല്ലാത്തിനും കൂടുതൽ ഗ്രിപ്പ് ഉണ്ടെങ്കിൽ ആ വീലിലോട്ട് പോകുന്ന ബ്രേക്ക് ഫോഴ്സ് കുറച്ചിട്ട് ബാക്കിയുള്ള എല്ലാ വീലിലേക്കും ബ്രേക്ക് കൊടുക്കും. അപ്പൊ നമ്മുടെ വണ്ടി എപ്പോഴും സ്റ്റേബിൾ ആയിരിക്കും. ഇതിനാണ് സ്കോഡയുടെ ഡ്രൈവിംഗ് ഡൈനാമിക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഒരു പ്രാവശ്യം ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെയും നമ്മുടെ ഒരു ജർമ്മൻ വണ്ടിയിലേക്ക് തന്നെ എല്ലാവരും വരുള്ളൂ. ഓക്കെ, DRL തന്നെയാണ് നമുക്ക് ഇന്റഗ്രേറ്റഡ് ആയിട്ട് LED indicators വരുന്നത്. പിന്നെ നമ്മുടെ SKODA crystalline head lamps, ഇത് ലേസർ ബീം കൂട്ടാണ് വരുന്നത്. അപ്പൊ അതിന്റെ പേര് നമുക്ക് സ്നോ ആണെങ്കിലും മഴയാണെങ്കിലും നല്ല ത്രോ കിട്ടും. വ്യത്യാസം നമ്മുടെ നോർമൽ സ്കോഡയുടെ വണ്ടികളിൽ ഫ്യൂൽ ക്യാപ്പ് ഈ സൈഡിൽ തന്നെയാണ് വരുന്നത്, ബാക്കിയുള്ള നോർമൽ അപ്പുറത്തെ സൈഡിലാണ്. പിന്നെ നമ്മുടെ ബാക്കിലുള്ള ബ്രേക്ക് ലൈറ്റ്സ് ആൻഡ് ഇൻഡിക്കേറ്റേഴ്സും LED തന്നെയാണ് വരുന്നത്. പിന്നെ റിയർ വൈപ്പർ വിത്ത് വാഷർ ഈ വണ്ടിയിലാണ്. പിന്നെ shark fin antenna and roof rails. ഇത് സെയിം നമ്മുടെ കുഷാക്കിന്റെ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് വരുന്നത്. MQB എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ്. പിന്നെ നമ്മുടെ ഈ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ് കുഷാക്കിലും സ്ലാവിയയിലും ഔഡിയിലും യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ ബിൽഡ് ക്വാളിറ്റിയിലും കോംപ്രമൈസ് ഇല്ല. 5 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ പെയിന്റിന് 3 വർഷത്തെ വാറണ്ടി ഉണ്ട്. ചേസസിന് 6 വർഷത്തെ ആന്റി കൊറോഷൻ വാറണ്ടി വരുന്നുണ്ട്. പിന്നെ വണ്ടിക്ക് ടോട്ടൽ 3 years and 1 lakh കിലോമീറ്റേഴ്സിലെ warranty ഉണ്ട്. ഓക്കെ, നമുക്കിനി വണ്ടിയുടെ ഇന്റീരിയർ ഫീച്ചേഴ്സും കൂടെ നോക്കാം.
സോ ഫസ്റ്റ്ലി നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഡോറിന്റെ ഹെവിനെസ് തന്നെയാണ്. ഓക്കെ, നമ്മൾ ഈ ഡോർ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഫീൽ ചെയ്യുന്ന ഡോറിന്റെ ഹെവിനെസ് ആണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ക്രോസ് മെമ്പേഴ്സ് ഉണ്ട്, ഹൈ സ്ട്രെങ്ത് സ്റ്റീലിന്റെ. അതാണ് നമ്മുടെ സേഫ്റ്റിയുടെ വേറൊരു കാരണം കൂടെ 5 സ്റ്റാർ കിട്ടാനായിട്ട്. പിന്നെ നമ്മൾ ഈ ഡോർ പാനലിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ലെതർ ആണ് കൊടുത്തിരിക്കുന്നത്, സോഫ്റ്റ് ആയിട്ട് മെറ്റീരിയൽ. പിന്നെ നമുക്ക് ഇവിടെ 1 ലിറ്റർ ബോട്ടിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയ കോയിൻസ് അതുപോലുള്ള കാര്യങ്ങൾ ഇടാനായിട്ട് സ്റ്റോറേജ് പ്ലേസ് ഉണ്ട്. പിന്നെ നമുക്ക് വിൻഡോ ലോക്ക്, പിന്നെ ഇത് നമ്മുടെ 4 പവർ വിൻഡോസിന്റെ കൺട്രോള്, മിറേഴ്സിന്റെ കൺട്രോള്, പിന്നെ നമ്മുടെ ക്രോം ഇത് ഹാൻഡിൽ ബാർ. സീറ്റിലേക്ക് വരുമ്പോൾ സീറ്റ് ഇലക്ട്രിക്കൽ ആൻഡ് വെന്റിലേറ്റഡ് ആണ്. കോ പാസഞ്ചറും ഡ്രൈവർ സീറ്റ്സും ഇലക്ട്രിക്കൽ ആൻഡ് വെന്റിലേറ്റഡ് ആണ്. 6 speed 6 way adjustable ആണ് സീറ്റ്സ്. പിന്നെ നമ്മുടെ ഹെഡ് ലാമ്പ്സിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ head lamp auto head lamps ആണ് വണ്ടി വരുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് ഇരുട്ടാകുമ്പോൾ സ്വന്തമായിട്ട് ഓൺ ആവും, സ്വന്തമായിട്ട് ഓഫ് ആവും. പിന്നെ നമ്മുടെ സീറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് ബേസ് മോഡലിൽ നിന്ന് ടോപ്പ് മോഡൽ വരേക്കും അത് ഒരേപോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇലക്ട്രിക്കൽ ആണ്, ബേസ് മോഡൽ ഹൈഡ്രോളിക് ആയിരിക്കും. പിന്നെ നമ്മുടെ സ്റ്റിയറിംഗും ഇത് ഫുള്ളി അഡ്ജസ്റ്റബിൾ ആണ്. ഇതിൽ വരുന്നത് നമ്മുടെ സ്കോഡയുടെ 2 spoke steering wheel with chrome scrollers ആണ്. ഔഡിയിലും ഇതുപോലെ തന്നെയാണ് സ്റ്റിയറിംഗ് വരുന്നത്. ഇത് നമ്മുടെ സിഗ്നേച്ചർ 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഇതിനകത്ത് നമ്മൾ ക്രോം സ്ക്രോളേഴ്സ് വരും. ഇത് വോളിയം കൺട്രോളിനും ഇത് മറ്റ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ കൺട്രോൾസിനാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ടേൺ ബൈ ടേൺ നാവിഗേഷൻ, പിന്നെ ഡിസ്റ്റൻസ് ടു എംപ്റ്റി, പിന്നെ നമ്മുടെ ഫോണിന്റെ കൺട്രോൾസും നമുക്ക് ഇതിൽ കൂടെ തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് നമുക്ക് 3 ടൈൽസ് ആയിട്ട് വരുന്നുണ്ട്. ഇത് ടൈൽ നമ്പർ 1, ഇത് 2, ഇത് 3. ഇതിനകത്ത് നമുക്ക് തന്നെ temperature, cruise control നമുക്ക് സെക്കൻഡ് ബേസ് വേരിയന്റിൽ നിന്ന് തന്നെ നമുക്ക് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വൈപ്പേഴ്സും ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് വൈപ്പേഴ്സ് ആണ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ജർമ്മൻ വാഹനങ്ങളിൽ എപ്പോഴും ഇൻഡിക്കേറ്റർ ഈ സൈഡിലായിരിക്കും, വൈപ്പേഴ്സ് നമ്മുടെ ഈ സൈഡിലായിരിക്കും. പിന്നെ നമ്മുടെ മിറർ നോക്കുകയാണെങ്കിൽ ഓട്ടോ ഡിമ്മിങ് ആണ്. പിന്നെ നമുക്ക് ഇലക്ട്രിക്കൽ സൺറൂഫ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ലൈറ്റ്സ് എല്ലാം എല്ലാ മോഡലും ബേസ് മോഡൽ മുതൽ ടോപ്പ് മോഡൽ വരെ അത് LED lights ആയിരിക്കും വരുന്നത്. പിന്നെ നമ്മുടെ AC വെൻസിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. Piano black finish with chrome inserts ആണ് വരുന്നത്. പിന്നെ നമുക്ക് AC auto AC ആണ് വരുന്നത്. ഇത് നമ്മുടെ വെന്റിലേറ്റഡ് സീറ്റ്സിന്റെ ഫംഗ്ഷൻ ആണ്. ഇത് നമ്മുടെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റത്തിന്റെ ഫംഗ്ഷൻ ആണ്. നമ്മുടെ സെൻട്രൽ ലോക്കിംഗ് ഇവിടാണ് വരുന്നത്. പിന്നെ ഇതിന്റെ AC-ക്ക് എയർ കെയർ ഫംഗ്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ എയറിന്റെ ഒരു പ്യൂരിഫിക്കേഷൻ എന്ന് പറയാം, ഒരു ഫിൽട്ടർ അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലെഗ് റൂമിന്റെയും കാര്യത്തിലേക്ക് വരാൻ തൈ സപ്പോർട്ട് ഇത് നമുക്ക് സെഗ്മെന്റിലെ ഏറ്റവും കൂടുതലാണ്. റീസൺ ബീയിങ് നമ്മുടെ ആ സ്ലാവിയയിലും കുഷാക്കിലും യൂസ് ചെയ്തിരിക്കുന്ന സെയിം പ്ലാറ്റ്ഫോമാണ്. അതിന്റെ പേരിലാണ് ഇതിന് ഇത്ര ലെഗ് റൂം കിട്ടാനുള്ള റീസൺ. പിന്നെ നമുക്ക് rear AC vents രണ്ടെണ്ണം ഉണ്ട്, അഡ്ജസ്റ്റബിൾ ആണ്. നമുക്കിത് ക്ലോസ് ചെയ്യണം, ക്ലോസ് ചെയ്യാം. പിന്നെ രണ്ട് ടൈപ്പ് സി പോർട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് റിയർ ആംറസ്റ്റ് വരുന്നുണ്ട്. Rear armrest with 2 cup holders ആണ് വരുന്നത്. പിന്നെ നമുക്ക് അവിടെയും കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് റിയറിലുള്ള ലൈറ്റ്സും ഇതും LED തന്നെയാണ് വരുന്നത്.
ഓക്കെ, നമ്മൾ പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സ്, സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വരുവാണെങ്കിൽ ഇതിനകത്ത് നമുക്ക് മൾട്ടി കൊളിഷൻ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളിപ്പോ ഒരു പാനിക് സിറ്റുവേഷനിൽ ബ്രേക്കിന് വരെ ആക്സിലേറ്റർ അമർത്തും. ആ സമയത്ത് എന്താ സംഭവിക്കും? വണ്ടി ഒരു ഇടി ഇടിച്ചിട്ട് അടുത്ത കൊളിഷനിലേക്ക് പോകും. പക്ഷേ ഈ വണ്ടി ഒരു ക്രാഷ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിൻ സ്വന്തമായിട്ട് അത് ഓഫ് ചെയ്തിട്ട് ഹാർഡ് ബ്രേക്കിംഗ് അപ്ലൈ ചെയ്യും. പിന്നെ രണ്ടാമതിന് ബ്രേക്ക് ഡിസ്ക് വൈപ്പ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ വരുന്നുണ്ട്. അതെങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മഴയത്ത് നമ്മൾ വൈപ്പർ ഓൺ ചെയ്യുമ്പോൾ ഇതിന്റെ ബ്രേക്ക് പാഡ്സ് ഡിസ്കിന്റെ അടുത്ത് വന്നിരിക്കും. അപ്പൊ വെള്ളത്തിന് നിൽക്കാൻ ഇത് കൊടുക്കാതെ അതിങ്ങനെ വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ രണ്ടാമത്തെ ഫീച്ചർ എന്ന് വെച്ചാൽ നമുക്ക് റോൾ ഓവർ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇതൊരു SUV ആയതുകൊണ്ട് തന്നെ സെന്റർ ഓഫ് മാസ് ഹൈ ആണ്. ആ സമയത്ത് നമ്മൾ ടേൺ എടുക്കുന്ന ടൈമിൽ വണ്ടി മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു വീല് പൊങ്ങുന്നതായിട്ട് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അതിനെ ബ്രേക്ക് ചെയ്ത് തിരിച്ച് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരും. പിന്നെ നമുക്ക് ഹിൽ ഹോൾഡ് ഫംഗ്ഷൻ ഉണ്ട്. ഹിൽ ഹോൾഡ് നമുക്ക് ഇപ്പൊ എത്ര സ്റ്റീപ്പ് ആണെങ്കിലും നാല് പേരും വെച്ചോണ്ട് വണ്ടി ഹോൾഡ് ചെയ്യാം. എന്നിട്ട് 3 സെക്കൻഡ് കഴിഞ്ഞ് വണ്ടി മുന്നോട്ടേ പോകുള്ളൂ, ഒരിക്കലും പുറകോട്ട് വരില്ല. പിന്നെ നമുക്ക് ഇതിനകത്ത് XDS, XDS plus എന്ന് പറയുന്ന ഫീച്ചർ വരുന്നുണ്ട്. ഈ സെയിം ഫീച്ചർ നമ്മുടെ എല്ലാ വണ്ടിക്കും ഉണ്ട്. കുഷാക്ക്, സ്ലാവിയ ഏതെടുത്താലും ഉണ്ട്. പിന്നെ നമ്മുടെ സ്കോഡയുടെ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. കൈലാക്കിൻ്റെത്, കുഷാക്കിൻ്റെതും അവൈലബിൾ ആണ്. എല്ലാ വണ്ടിക്കും ടെസ്റ്റ് ഡ്രൈവ്, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാം അവൈലബിൾ ആണ്. കൂടുതൽ ഇൻഫോർമേഷൻ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഇടിഞ്ഞില്ലം തിരുവല്ല വിജയ് കൺവെൻഷൻ സെന്ററിന്റെ അടുത്താണ് EVM Skoda. പിന്നെ നമുക്ക് സ്കോഡയുടെ സർവീസിംഗ് നേരത്തെ കോട്ടയത്ത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളായിരുന്നു. നമ്മുടെ നിയറസ്റ്റ് ലൊക്കേഷൻ ടു തിരുവല്ല. ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ നമുക്ക് സർവീസ് സെന്ററും എല്ലാം ഓപ്പൺ ആവുകയാണ്. അതുകൊണ്ട് നമുക്ക് വണ്ടി മേടിച്ചാലും ഇനി സർവീസിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഓൾ കേരള ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്.